ഈ വർഷത്തെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ പ്രഖ്യാപനത്തിൽ അത്ഭുതമൊന്നും സംഭവിച്ചില്ല. ബാലൻദ്യോർ പുരസ്കാരത്തിന് പിന്നാലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best award സ്വന്തമാക്കി PSG-യുടെ ഫ്രഞ്ച് വിങ്ങർ ഒസ്മാനെ ഡെംബലെ. സ്പാനിഷ് താരം എയ്റ്റാന ബൊൺമാറ്റിയാണ് മികച്ച വനിതാ താരം. ദേശീയ ടീം ക്യാപ്റ്റന്മാർ, പരിശീലകർ, മാധ്യമപ്രവർത്തകർ, ആരാധകർ എന്നിവർക്കിടയിലെ വോട്ടിങ്ങിലൂടെയാണ് ഫിഫ പുരസ്കാര ജേതാക്കളെ നിശ്ചയിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ദോഹയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്തു.
ഫ്രഞ്ച് വിങ്ങർ ഒസുമാനെ ഡെംബലെയ്ക്ക് പുരസ്കാര തിളക്കത്തിന്റെ ഇരട്ടി മധുരം. ബാലൻഡിയോറിനു പിന്നാലെ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള ഫിഫ the best പുരസ്കാരവും സ്വന്തമാക്കി PSG-യുടെ സൂപ്പർ താരം ഒസുമാനെ ഡെംബലെ. ബാഴ്സലോണയുടെ സ്പാനിഷ് താരം ലാമിൻ യമാലിനെ 11 പോയിന്റുകൾക്കാണ് ഡെംബലെ മറികടന്നത്. ഡെംബലെയ്ക്ക് 50 പോയിന്റും യമാലിന് 39 പോയിന്റും ലഭിച്ചു. PSG-ക്ക് കന്നി ചാമ്പ്യൻസ് ലീഗ് കിരീടം നൽകുന്നതിൽ നിർണായക പ്രകടനമാണ് 28-കാരനായ ഡെംബലെ പുറത്തെടുത്തത്. കഴിഞ്ഞ സീസണിൽ ഫ്രഞ്ച് ലീഗിലെ 21 ഗോളടക്കം 35 തവണ PSG-ക്കായി ഡെംബലെ ലക്ഷ്യം കണ്ടു. ചാമ്പ്യൻസ് ലീഗിൽ 15 മത്സരങ്ങളിൽ 8 ഗോളുകളായിരുന്നു സംഭാവന. ആഴ്സണലിനെതിരെ PSG നേടിയ സെമിഫൈനൽ വിജയത്തിന്റെ ഒരു ഗോളും ഒരു അസിസ്റ്റും ഫൈനലിൽ ഇന്റർ മിലാനുമേലുള്ള വിജയത്തിന്റെ 2 ഗോളുകളും ഡെംബലെയുടെ സംഭാവനയായിരുന്നു. 2018 ലോകകപ്പ് നേടിയ ഫ്രഞ്ച് ടീം അംഗമാണ് ഡെംബലെ. 35 പോയിന്റോടെ റയൽ മാഡ്രിഡിന്റെ കിലിയൻ എംബാപ്പയും 31 പോയിന്റോടെ PSG-യുടെ അഷ്റഫ് ഹക്കീമും 29 പോയിന്റോടെ ബാഴ്സയുടെ റാഫീനിയയും ആദ്യ അഞ്ചിൽ ഇടം നേടി. സ്പാനിഷ് പ്രതിഭയും ബാഴ്സലോണ താരവുമായ ഐതാന ബോൺമാറ്റിയാണ് മികച്ച വനിതാ താരം. തുടർച്ചയായ മൂന്നാം തവണയാണ് ഐതാന ബോൺമാറ്റി ഫിഫയുടെ മികച്ച വനിതാ താരമാകുന്നത്. 2023-ലും 24-ലും പുരസ്കാരം നേടിയിരുന്നു. കഴിഞ്ഞ സീസണിൽ സ്പാനിഷ് ടീമിനൊപ്പം വനിതാ ലോകകപ്പും ടൂർണമെന്റിലെ ഗോൾഡൻ ബോളും നേടിയിരുന്നു. ബാഴ്സയ്ക്കൊപ്പം UEFA Champions League, La Liga, Spanish Cup, Spanish Super Cup വിജയങ്ങളിൽ പങ്കാളിയായി. കഴിഞ്ഞ സീസണിലെ ബാലൻഡ്യൂർ പുരസ്കാരവും ബോൺമാറ്റിക്കായിരുന്നു. PSG-യുടെ ഇറ്റലിക്കാരനായ കാവൽക്കാരൻ ജിയാൻ ലൂഗി ഡൊന്നാരുമായാണ് മികച്ച ഗോൾ കീപ്പർ. മികച്ച പുരുഷ കോച്ചിനുള്ള പുരസ്കാരം PSG-യുടെ ലൂയിസ് എൻറിക്വയ്ക്ക് ലഭിച്ചു. PSG-യുടെ ചാമ്പ്യൻസ് ലീഗ്, ഫ്രഞ്ച് ലീഗ് വിജയങ്ങൾക്കു പിന്നിൽ എൻറിക്വയുടെ പരിശീലന മികവായിരുന്നു. ഇംഗ്ലീഷ് ദേശീയ ടീമിന്റെ സരീന വെയ്ഗ്മാനാണ് മികച്ച വനിതാ കോച്ച്. ഇംഗ്ലണ്ടിന്റെ ഹന ഹാംപ്ടണാണ് മികച്ച വനിതാ ഗോളി. മികച്ച ഗോളിനുള്ള പുഷ്കാസ് പുരസ്കാരം അർജന്റീനയുടെ സാന്റിയാഗോ മോണ്ടിയേൽ കരസ്ഥമാക്കി.